ഓ ഇല്ല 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 ഇല്ല.
ഇല്ലേ? അപ്പൊ ദേ ഇവിടെ രാമനും സീതയുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന രണ്ടുപേരാണ്. എന്താ പേര് ഇവിടെ?
ഇവന്റെ പേര് പാപ്പച്ചൻ.
പാപ്പച്ചന്.
ആ വെള്ളം കണ്ട ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ വെള്ളം പണ്ട് മോട്ടറൊക്കെ വരുന്നതിന് മുമ്പ് ഇതും കൊണ്ടാണ് ചവിട്ടി പറ്റിച്ചുകൊണ്ടിരുന്നത്.
കേരളത്തിൽ തന്നെ ഏറ്റവും പൊക്കം കുറഞ്ഞ പശുക്കുട്ടിയെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ Edapparambil Farms-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. ചേട്ടാ നമസ്കാരം, പേരൊന്ന് പറയാവോ?
നമസ്കാരം. എൻ്റെ പേര് അനൂഷ്.
ഓക്കെ, സ്ഥലം പറയാവോ?
കോട്ടയം തിരുവാർപ്പിലാണ്.
ഓക്കെ.
തിരുവാർപ്പ് ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്.
ചേട്ടൻ ഇവിടെ നാടൻ പശുക്കളാണ് വളർത്തുന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ ചെറിയ കുട്ടി ഇപ്പൊ എത്ര നാളായി ഇവിടെ ഉണ്ടായിട്ട്?
ഇതിപ്പോൾ 2 മാസമായി.
ഇതാ
ആ ഇവളാണ് ഏറ്റവും ചെറുത്, 2 മാസമായി. ഇവക്ക് 2 വയസ്സ് കഴിഞ്ഞു.
ആ ഇത് ഏതിന്റെ കുട്ടിയാണേ?
ഇവക്ക് 1 വയസ്സ് കഴിഞ്ഞു. ഇത് പുങ്കന്നൂർ വെച്ചൂർ ക്രോസ് ആണ്. ഇത് ഈ വലിയവർ രണ്ടുപേരും ഇവളുടെ കുട്ടികളാണ്.
ഓക്കെ, ആ ഇവളുടെ കുട്ടിയാണ്.
ഈ ഏറ്റവും ചെറുത് ഇവളുടെ കുട്ടിയാണ്. ആ ഇവളുടെ കുട്ടിയാണ്.
ഓക്കെ, ഇതിപ്പോ 2.5 വയസ്സ് കഴിഞ്ഞു, 2.25 വയസ്സ്.
ഇത് 2.25 വയസ്സ്, 26 മാസം കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, എനിക്ക് ഈ ചെറിയ കുട്ടീനെ ഇഷ്ടമായി.
ആ ഹാ ഹാ ആ പേടിക്കും പേടിക്കും പേടിക്കും.
പേടിയുണ്ടല്ലോ. അയ്യോ, ഞങ്ങള് ഇതിന്റെ ഹൈറ്റ് ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ അത്രയേ ഉള്ളൂ, അത്രയേ.
ഇതിന്റെ ശമണൊക്കെ എവിടെ നിന്നാ കിട്ടിയപ്പോ?
ഇത് സെമൻ ഇപ്പം നമുക്ക് പുങ്കന്നൂരിൻ്റെ സെമൻ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ മണിസാർ എന്ന് പറഞ്ഞൊരു LI ഉണ്ടായി, റിട്ടയർഡ് LI ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹമാണ് ഇത് ഇപ്പം നമുക്കിത് ചെയ്തിരിക്കുന്നത്.
അതെ,
അതിൽ പുങ്കന്നൂരിൻ്റെ ഏകദേശം നല്ല ഒരു ഇതുള്ള കുട്ടിയാണ് ഏറ്റവും ചെറിയ കുട്ടി.
ചെറിയ കുട്ടി. ആ
ഏറ്റവും ചെറിയ കുട്ടി അവൾ നല്ല പുങ്കന്നൂരിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്നാണ് ഇതിനോട് അറിയാവുന്ന എല്ലാവരും നമ്മളോട് പറഞ്ഞു തന്നത്.
പറഞ്ഞത്. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന് ഈ കുഞ്ഞു കുട്ടിയായിട്ട് പേരിട്ടിട്ടുണ്ടോ? ഓമനിച്ച് വളർത്തുന്നുണ്ടോ?
പിന്നെ കുഞ്ഞു അവളെ അമ്മിണി എന്നാണ് വിളിക്കുന്നത്.
അമ്മണി,
ഞാൻ വിളിച്ചല്ല, വിളിച്ചാൽ കേൾക്കും. പക്ഷെ വൈഫ് വിളിച്ചാൽ ഇച്ചിരിയും കൂടി അറ്റാച്ച്മെന്റ്സ് ഉണ്ട്. ഇത് നമ്മൾ വിളിക്കുന്ന പൂവാലി, അവളുടെ വാല് നിലത്ത് മുട്ടുന്ന ഒരിതാണ്.
പൂവാലി.
അപ്പോൾ അതുകൊണ്ട് അവളെ നമ്മൾ പൂവാലി എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ഈ അമ്മണിക്കുട്ടീനെ ഇങ്ങനെ അമ്മണി എന്ന് വിളിക്കാൻ എന്താ കാരണം?
അമ്മണി എന്ന് വിളിക്കാൻ അവളുടെ ആ ഒരു ക്യൂട്ട്നെസ് നമ്മൾ ആദ്യ സമയത്ത് അകത്തിട്ടാണ് വളർത്തിയത്.
ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ആദ്യം അകത്തിട്ട് വളർത്തിയ സമയത്ത് അമ്മണി എന്നാൽ നമ്മൾ ഇതിലും നമ്മുടെ മുറ്റത്തൂടെയൊക്കെ വരുമ്പം അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് വിളിച്ചു, അത്രയേ ഉള്ളൂ. ആ അവളുടെ അകത്ത് ഇതുവഴിയൊക്കെ വരും.
അതൊക്കെ കേറുവോ? ആ
ഇപ്പം നമ്മൾ കൊണ്ടുപോയി കഴിയുമ്പോൾ ഈ പശു കിടന്ന് നിങ്ങളെ കൂടി കാണുന്നതുകൊണ്ട് ഇവള് കിടന്ന് ഭയങ്കര ബഹളം വെക്കും.
ആ ഓക്കെ.
ഇവളുടെ പേര് പൊന്നി, ഇത് ആമി.
പൊന്നി ആമി.
ആ
അപ്പൊ ആ കുട്ടീനെ കൊണ്ടുപോകുന്ന വിചാരിച്ചായിരിക്കും അമ്മ ഇങ്ങനെ, എന്റെ അമ്മ.
അമ്മ ഇപ്പം തന്നെ കണ്ടില്ല, അവർ ഭയങ്കര പേടിച്ചാണ് നിൽക്കുന്നത്.
അതെ
ഇവർക്ക് ഈ ഇപ്പം അവള് അവിടെ ഒളിച്ച് നിൽക്കുവാണ്.
അതെ
ഇവർക്ക് ഒരു വൈൽഡ് ഒരു ഇത് ഇവർക്കുണ്ട്. ഇവർക്ക് മറ്റേ വെളിയിലൊരാൾ ഞങ്ങളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളെ പെട്ടെന്ന് കാണുമ്പം അവർ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സംശയമാണ്, നിങ്ങൾ കൊണ്ടുപോവോ, നിങ്ങൾ ചെറുതില്ലേ, നിങ്ങളെ പേടിയാണ് അവർക്ക്.
കൊണ്ട്. ആ അതെ, ചെറുതല്ലേ അത്ര. എന്തോരം പ്യൂരിറ്റി ഉണ്ടായിരുന്നു.
ഇത് ഇപ്പോൾ ഒരു 80% ഉണ്ടെന്നാണ്, ആ ചെറിയ കുഞ്ഞിനുണ്ടെന്നാണ് ഇതിനറിയാവുന്നവർ പറഞ്ഞത്.
വൈഫല്ലേ ഇത്?
അത് എൻ്റെ വൈഫാണ്,
ഓക്കെ, പേര് പറയാമോ? സോയ. അപ്പൊ ചേച്ചി കുട്ടീനെ എടുക്കൂട്ടോ, നമുക്ക് നോക്കാം.
സ്വയം വെച്ചുക്കാരിയാണ്.
അതെയോ? അയ്യോ ഇല്ലേ,
ഓ ഇല്ല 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 ഇല്ലടാ,
ദേ അതിന്റെ അമ്മ അവിടെ കിടന്ന് നോക്കണുണ്ട്. എന്റെ എടുത്ത്.
ഇല്ല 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 ഇല്ല.
ഇതിന് പാല് മാത്രമാണ് ചേച്ചി കൊടുക്കുന്നുള്ളൂ?
ആ അതെ, ഇപ്പം നമ്മൾ തള്ളയുടെ പാല് മാത്രം.
അതെ.
കറന്നു കഴിയുമ്പോൾ 1 ഒരു മുലക്കണ്ണ് അവക്ക് കൊടുത്തേക്കും.
അതെയാ?
ആ, അതാ അവള് കഴിക്കുന്നത്.
അതെയാ, ഓക്കെ. വീട്ടിൽ കേറ്റൂലേ? അപ്പൊ എന്ത് അപ്പി അങ്ങനെ അങ്ങനെ ആവുന്ന?
പിന്നെ അതിന് അങ്ങനെ ഇതുവരെ ഇട്ടിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
അതുവരെ ഇട്ടിട്ടില്ല.
ഇത് കണ്ടോ, അവൾ അന്നേരം അവളുടെ ചേച്ചിമാരുടെ നടുക്ക് പോയി നിൽക്കും.
അതെ, അതിന്റെ താടയും കണ്ണും അല്ല, എന്ത് രസം, ചെറിയൊരു കുഞ്ഞിനെ പോലെ തോന്നുന്നു അല്ലേ?
ആ,
മറ്റുള്ള പിള്ളേരൊക്കെ വരുമ്പോ ഇനി എടുക്കാൻ നോക്കാൻ ശ്രമിക്കാം.
ചേച്ചിയുടെ മകളും വന്നു കഴിയുമ്പോ ഇവിടുന്ന് മാറത്തേ ഇല്ല.
ഇല്ല, എനിക്ക്
എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, അവന് ഭയങ്കര, അവൻ നേഴ്സറി പഠിക്കുന്ന
നേഴ്സറി പഠിക്കുന്ന കൊച്ചാ.
ആ ആ ശരി, ശരിയാണ്.
കൊച്ചാ, ഇഷാൻ
ഇതൊരു പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണ് പുങ്ങാനൂര്.
ഇതിൽപ്പെട്ടാണ്. എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നെന്ന് കണ്ടോ? കണ്ടോ, നീ കയറി, ആ കയറി പൊക്കോടി എന്ന് പറയുന്നത് കേട്ടാ.
മറിഞ്ഞെന്നോ മറിഞ്ഞെന്നോന്ന് പറഞ്ഞ കേറി പൊക്കോടിന്ന് പറഞ്ഞു. ഇതിന്റെ ചാണകം എന്ത് ചെയ്യും ചേട്ടാ?
ഇതിന്റെ ചാണകം ഇതിങ്ങനെ ഈ പുളി ഉണങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കണം ഇതിന്റെ ചാണകം.
ആ ആ
അതാണ് നമ്മൾ ഇത് കണ്ടോ, അത് കറക്റ്റ് കാണിച്ചു തരാം.
ചേട്ടന്റെ അയ്യോ കളഞ്ഞോ
ഇത് കണ്ടോ, ഇങ്ങനെ കട്ട കട്ടയായിട്ട് വരും. നമ്മൾ ഇതുപോലെ വരും ഇതിന്റെ ചാണകം കണ്ടോ.
ആ ഓക്കെ. ആ
ഇത് നമ്മൾ ഓക്ക കൊടുക്കാതെ വളർത്തുന്ന ഇതാണ്. നമ്മൾ നാടൻ തീറ്റകളാണ് കൊടുക്കുന്നത്. അത് കൈ കൊണ്ടെടുക്കുക.
ചെറിയ മണി മണി കൈ കൊണ്ട് എടുക്കാനും പറ്റും.
ഇത് കണ്ടോ, ഇങ്ങനെ വരും.
ഓക്കെ, മണം സ്മെല്ലില്ല.
മണയില്ല, സ്മെല്ലില്ല.
ഓക്കെ,
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, അതാണ് നാടൻ പശുക്കളെ ഇപ്പോൾ എത്ര പുറമേ നിന്ന് എത്ര ഇതാന്ന് നോക്കിയാലും അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗാൻസ് കറക്റ്റ് ആണെന്ന് അറിയണമെങ്കിൽ ചാണകം നോക്കണം.
ചാണകം നോക്കിയാ. ഓക്കെ, അപ്പൊ ഇത് ഇവളെ ചെറുവള്ളി അല്ലേ?
ഇത് ചെറുവള്ളി പശുവാണ്.
ഓക്കെ.
ഇവള് ഇപ്പം മുണ്ടക്കയം ചെറുവള്ളിയിലുള്ള നാടൻ ഇനത്തിൽപ്പെട്ട പശുവാണിത്. കോട്ടയം ജില്ലയുടെ തനദിനമാണ് ചെറുവള്ളി, വെച്ചൂര്.
ആ
കോട്ടയം ജില്ലയ്ക്കുള്ള രണ്ട് പശുക്കളാണിത്. ഇത് കണ്ടോ, ദേഹത്ത് തൊടുമ്പോൾ ഇതുങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അതുങ്ങളുടെ ഏത് തൊലി വിഭാഗം വേണേലും അതിന് വൈബ്രേറ്റ് ചെയ്യിക്കാൻ പറ്റും.
വൈബ്രേറ്റ് ചെയ്യും.
ഇത് കണ്ടോ,
എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രത്യേകത അതിന്റെ കണ്ണ് നോക്കിയേ, അതിന്റെ കപില ആ ഒരു
അതിൻ്റെ കണ്ണ് കണ്ടോ, കപില. അവർ ചെറിയ കപില ലക്ഷണമുണ്ട്, എന്നാൽ സ്വർണ്ണ കപിലയല്ല.
ഇവളാണ് ആദ്യം കൊണ്ടുവന്നേ.
അല്ല, ആദ്യം ഇവളുടെ അമ്മേനെയാണ് കൊണ്ടിരുന്നത്.
ഇവളുടെ അമ്മേനെ.
ഇവളുടെ അമ്മേനെ ഇത് വെച്ച്, അതാണ് നമ്മൾ വെച്ചൂരിന്ന് കൊണ്ടിരുന്നത്.
ഓക്കെ,
ഇവള് വെച്ചൂരാണ്.
വെച്ചൂരാണ്.
ആ, ഇവളുടെ അമ്മേനെയാണ് കൊണ്ടിരുന്നത് ആദ്യം.
ഇവക്കൊരു കഥയുണ്ടല്ലേ?
ആ, ഇവക്കൊരു കഥയുണ്ട്. ഇവളെ ഞങ്ങൾ സ്വന്തമായി വളർത്തി. ഇവളുടെ അമ്മ ഇവളുണ്ടായി 16-ാം ദിവസം മരിച്ചു പോവായിരുന്നു.
ഇവിടെ
അപ്പം പിന്നെ ഞങ്ങൾ കട്ടൻ ചായ കൊടുത്തും ചെറിയ ഇതൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നാണ് ഇവളെ. ഇവളെ പൊന്നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഓക്കെ.
ഇവളുടെ അമ്മ പ്ലാസ്റ്റിക് ഉള്ളിൽ ചെന്നിട്ട് മേയാൻ വിട്ടപ്പം പ്ലാസ്റ്റിക് ഉള്ളിൽ ചെന്ന് 16 ദിവസം കുഞ്ഞിനുള്ളപ്പം മരിച്ചു പോവാണ്.
അപ്പൊ ഇങ്ങനെ പാല് കൊടുത്തല്ലേ എന്നെ വളർത്തണ്ടായിരുന്നേ?
പാല് കൊടുത്താൽ വളർത്തണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വേറെ പശുവിനെ പാല് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ആ
ആദ്യം നമ്മൾ സാധാ പശുവിൻ്റെ പാല് കൊടുത്തു നോക്കിയപ്പോൾ ഇതിന് വയറ്റിളക്കം പിടിപെട്ടു. പിന്നെ നമ്മൾ അതിനുവേണ്ടി ഒരു നാടൻ പശുവിനെ വിലയ്ക്ക് മേടിച്ചു.
അയ്യോടാ, അതെയോ?
പക്ഷേ ആ പശു ഇതിനെ അടുത്തോട്ട് ചെല്ലിക്കത്തില്ലായിരുന്നു. മണം പിടിച്ച് നോക്കുമ്പോൾ ഇത് വേറെ കുഞ്ഞാന്ന് കാണുമ്പോൾ ചവിട്ടുമായിരുന്നു.
ആ നാടൻ ഇനത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
അങ്ങനെ ഒരു സ്വഭാവമാണ്.
ഓക്കെ.
അങ്ങനെയായി നമ്മൾ പിന്നെ അതിൻ്റെ പാല് കറന്ന് ഇതിന് കൊടുക്കാൻ തുടങ്ങി.
ആ
പിന്നെ നമ്മൾ ഈ കട്ടൻ ചായ പിള്ളേർക്ക് നിപ്പിളാക്കി ഇത് കുടിക്കും.
നിപ്പിളിലാക്കി കൊടുത്ത അപ്പൊ അന്നേരം കുടിക്കണുണ്ടായിരുന്നോ?
അപ്പോൾ ഇവള് കുടിക്കും.
ആ ആ
അപ്പോൾ ഇവളെ നമ്മൾ മാറ്റിയിടും. പിന്നെ നമ്മൾ നിപ്പിളിനകത്ത് കൊടുക്കുകയും കട്ടൻ ചായയാണ് മെയിൻ. കട്ടൻ ചായയും ക്ടാപ്പുല്ലും.
അതെങ്ങനെ കൊടുക്കണ
കട്ടൻ ചായ നീട്ടി കാച്ചി അത് നിപ്പിളിനകത്ത് അല്ല, മധുരം ഇട്ടൊന്നുമല്ല, വെറുതെ ചായ വെള്ളം, തേയില വെള്ളം.
ആ, മധുരം ഇട്ടാണോ? എങ്ങനെയാ? ആ, എത്ര ആകുമ്പോ
അതൊരു 3 നേരം 4 നേരം കൊടുക്കുമായിരുന്നു.
കൊടുക്കുമായിരുന്നു? ആ
അത് കൊടുത്ത് പിന്നെ ക്ടാപ്പുല്ല് എന്ന് പറയുന്നൊരു പുല്ലുണ്ട്, അത് കൈക്കകത്തിട്ട് ഇങ്ങനെ ഞെരടും.
ആ, ഒരു
ഞെരടിയിട്ട് അതും കൊടുത്താണ് ഇവളെ ഒരു 2-3 മാസം വളർത്തിയത്.
പേഴ്സണലായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെന്നോ?
ഇവളോട് ഒരു പേഴ്സണലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ്. അന്ന് വാങ്ങിച്ച പശുവിനെയൊക്കെ നമ്മൾ വിറ്റു.
ആ,
പക്ഷേ ഇവളെ ഇപ്പം നമ്മൾ ഇവൾക്കിപ്പോൾ ഒരു നാല് പ്രസവം കഴിഞ്ഞു, 5 പ്രസവമായി.
4 ദിവസം കഴിഞ്ഞു.
ഇവളുടെ അഞ്ചാമത്തെ കുട്ടിയാണ് അവള്.
ഇവളുടെ കുട്ടിയാണോ അത്? അഞ്ചാമത്തെ അല്ലേ?
അഞ്ചാമത്തെ കുട്ടി.
അപ്പൊ ഇനി മുന്നേക്കുള്ള കുട്ടികളോ?
എല്ലാം കാളക്കുട്ടികളായിരുന്നു.
ആ,
അതൊക്കെ ഓരോരുത്തർ വളർത്താനൊക്കെ ആയിട്ട് കൊണ്ടുപോയി.
ആ,
രണ്ടെണ്ണം ചത്തുപോയി.
അയ്യോ, ആ, ഓക്കെ.
അത് ഇവിടെ
എന്താ അത് കാരണം?
അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ വയറ്റിളക്കം പിടിപെട്ട് അത് ഇതാവുക.
ആ,
നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, പക്ഷേ അത് ചത്തുപോയി കുഞ്ഞിലേ തന്നെ.
Okay okay.
അങ്ങനെയുള്ള അഞ്ചാമത്തെ പ്രസവമാണിപ്പം.
എന്തുകൊണ്ടാണ് ഈ നാടൻ പശുവിനെ തെരഞ്ഞെടുക്കാൻ കാരണം?
നാടൻ പശു നമുക്ക് വീട്ടിൽ പണ്ട് മുതലേ പശുക്കളുണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു.
ആ,
ഇടയ്ക്ക് എൻ്റെ ഫാദർ മിലിറ്ററിയിലായിരുന്നു. അച്ഛൻ റിട്ടയർഡായിട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഞങ്ങളിവിടെ പശുവിനെയൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്.
അതെല്ലേ. ആ,
അത് കഴിഞ്ഞ് പിന്നെ ഇതൊരു വലിയ പാടായി വന്ന അവസരത്തിൽ നമ്മൾ പശു വളർത്തൽ പതുക്കെ നിർത്തി. കാര്യം സാധാ അല്ലല്ല HF jersey അങ്ങനെയുള്ള പശുക്കളായിരുന്നു.
സാധാരണ നാടൻ പശു ആയിരുന്നു. ആ, ഓ, ആ,
അതിനുശേഷം ആ പശു വളർത്തൽ നമ്മൾ നിർത്തിക്കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ സാധാ പാലും പാക്കറ്റ് പാലുകൾ അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള പാലുകളൊക്കെ മേടിച്ചു കൊടുക്കും. എനിക്ക് ഓരോ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ വന്നു.
അതെല്ലേ. ആ,
അപ്പോൾ അത് നാടൻ പശുവിൻ്റെ പാല് A2 മിൽക്കാണെന്നും അത് നല്ല ഇതാണെന്നും ഒക്കെ നമ്മൾ ഒരു ക്ലാസ്സിൽ CMS കോളേജിൽ നടന്നൊരു സിമ്പോസിയത്തിൽ കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പിന്നീട് നാടൻ പശു വളർത്തലേക്ക് വരിക.
അവിടെ ഇങ്ങനെ എക്സിബിഷൻ നടത്തി.
അവിടെ എക്സിബിഷൻ നടന്നായിരുന്നു, നാടൻ പശുക്കളുടെ ഒരു എക്സിബിഷൻ, ഒരു 10 വർഷത്തിന് മുമ്പാണ്.
ആ ആ ആ,
അങ്ങനെ ഒരു എക്സിബിഷൻ നടന്നപ്പം ആ എക്സിബിഷൻ കാണാൻ കയറി ചെന്നാണ് എനിക്കുണ്ടായ ഒരു വഴിത്തിരിവ്. അവിടെ വെച്ചാണ് ഞാൻ ശരിക്കും ഈ നാടൻ പശുക്കളെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്, കേൾക്കുന്നത്.
ഓക്കെ, കേക്കുന്നത്. Okay ഓക്കെ
അങ്ങനെ അവിടുന്ന് ആ എക്സിബിഷനിലെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് വേറെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഞാൻ ഈ പാലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനിവിടെ പാലൊഴിച്ച് ചായ കുടിക്കാറുള്ളൂ. വെളിയിൽ എവിടെ പോയാലും കഴിവതും, അഥവാ ഇനി കുടിക്കേണ്ടി വന്നാൽ പോലും എനിക്കിപ്പോഴും നെഞ്ചരിച്ചിലുണ്ടാവും മറ്റു പാലുകൾ കുടിച്ചു നോക്കിയതിൻ്റെ.
okay okay. അവിടെ വെച്ച് ചേട്ടൻ പാല് കുടിച്ചില്ലേ നിങ്ങളുടെ? ആ
അപ്പോൾ അവിടെ നാടൻ പശുക്കളുടെ എക്സിബിഷനും അതിൻ്റെ സാമഗ്രികളുടെയൊക്കെ വിൽപ്പനയുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ അവർ പാലും വിൽക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഞാൻ ആദ്യം ഇതിൻ്റെ പാല് കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് നെഞ്ചരിച്ചിലുണ്ടായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ ക്ലാസ്സിൽ പറഞ്ഞതൊക്കെ ശരിയാണ്, നല്ല കാര്യമാണെന്ന് മനസ്സിലായപ്പം പിന്നെ ഞാനൊരു നാടൻ പശുവിന് വേണ്ടി അവിടെ വെച്ച് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഇതിനെ ഒന്ന് വളർത്തിയാൽ കൊള്ളാൻ തോന്നിയത്.
ആ, ഓക്കെ
അങ്ങനെ ഞാൻ അതിന് വേണ്ടിയുള്ള അന്വേഷണമായി. ഇപ്പം എൻ്റെ വൈഫ് ഹൗസ് വെച്ചൂരായിരുന്നു.
ഓക്കെ. ആ,
അവിടുന്ന് അളിയൻ അവിടെ സമീപത്തുണ്ടായിരുന്ന വിൽക്കാനുണ്ടായിരുന്ന ഒരു പശുവിനെയാണ് ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ബ്രദറിൻലോയാണ് ആദ്യം എനിക്ക് മേടിച്ചു തരുന്നത്. അത് അമ്മായി അച്ഛനും കൂടി ഇവിടെ കൊണ്ട് തരുമായിരുന്നു.
അതെ.
പിന്നെ ഇങ്ങനെ കൂട് പണിതു. ഇപ്പം ഇത്രയൊക്കെ ആയി.
ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ?
ഒരു 12 വർഷം 10 വർഷം കഴിഞ്ഞു, 10-12 വർഷത്തിനടുത്തായി.
ഫസ്റ്റത്തെ കൂടെ ഇതായിരുന്നല്ലേ നമ്മളെ പഴയ കൂടെ?
അല്ല, അത് പഴയ കൂടായിരുന്നു. ഇപ്പം അത് കച്ചിപ്പരയാണ്. ഇപ്പം നമ്മൾ സ്റ്റോറും ഇതുമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇച്ചിരിയും കൂടെ നന്നായിട്ട് നമ്മൾ ഇങ്ങോട്ട് നാടൻ ശൈലിയിൽ അതൊന്ന് ആക്കിയെടുത്തു, പണിതെടുത്തത്.
ഓക്കെ, കുറച്ചും കൂടി നാടൻ ഒരു ശൈലിയില് അല്ലേ പണിതേക്കണത്. ഒരു ഹൈറ്റിലാണ് പണിതേക്കുന്നത്. പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ട്.
ഹൈറ്റിലാണ് ഫാൻ ഇട്ടിട്ടുണ്ട്.
ഇതിന് ഫാനിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ.
ഫാൻ്റെ ആവശ്യം ഈച്ച ഭയങ്കരമാണ്.
ഓ ആ ആ
ഈച്ച, കൊതുക്. അപ്പോൾ ഇവർ കിടന്നിങ്ങനെ ചാടി തൊഴിക്കും.
ഉം ഉം
അവർ തന്നെ എല്ലാം ഓടിക്കും. സാമ്പത്തികപരമായ ലാഭങ്ങളൊന്നും അല്ല. ഇപ്പോൾ 1 ലിറ്റർ പാല് രാവിലെയും വൈകുന്നേരം 3/4 ലിറ്റർ പാലിനടുത്ത് 2 കുപ്പി രാവിലെ ഒരു 1.5 കഷ്ടി കിട്ടും, വൈകുന്നേരം ഒരു 3/4 ലിറ്റർ കിട്ടും.
ആ പുറത്ത് കൊടുക്കണുണ്ടോ?
ഇല്ല, കൊടുക്കുന്നില്ല.
ഇല്ല, നമ്മുടെ വീട്ടാവശ്യം.
നമ്മുടെ വീട്ടിലാവശ്യത്തിന് ബാക്കിയുള്ള തൈരാക്കുക.
ആ
പിന്നെ പഞ്ചഗവ്യം ആവശ്യങ്ങൾക്കൊക്കെ ആൾക്കാർ വന്ന് മേടിക്കും.
ഉണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ അന്ന് അവർക്ക് കൊടുക്കും.
ആ ഓക്കെ.
പിന്നെ ഇവിടെ അമ്പലത്തിലാണെങ്കിലും പഞ്ചഗവ്യത്തിൻ്റെ ആവശ്യം വരുമ്പോൾ നമ്മൾ ഇവർക്ക് പാലുണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യുന്നതല്ലാതെ അപ്പം നമ്മൾ നമുക്ക് വേണ്ടി വളർത്തുന്നതുകൊണ്ടും നമ്മൾ സ്നേഹിച്ച് വളർത്തുന്നതുകൊണ്ടും അവിടെ നമ്മളൊന്നും നോക്കിയില്ല, നന്നായിട്ട് തന്നെ അവരെ നോക്കുന്നു.
ശരിക്കും പറഞ്ഞ ഇവിടെ സാമ്പത്തിക ലാഭമല്ല, ഒരു സ്നേഹം കൊണ്ട് വളർത്തുന്നതാന്ന് തോന്നല്ലേ.
ഇല്ല ഇല്ല, സ്നേഹം കൊണ്ട് വളർന്ന. അതെ.
അപ്പൊ വേറൊരു സംഭവം കാണിച്ചു തരാം. ചാണകം ഇടുന്നതാണോ ചേട്ടൻ?
ഇതിൻ്റെ ഈ നമ്മൾ ഈ ചാണകം കാലി വേസ്റ്റുകളൊക്കെ ഇല്ലേ, കൂടടിച്ചു വരുന്ന വേസ്റ്റുകളൊക്കെ, ഇതൊക്കെ നമ്മൾ ഈ റിങ്ങുണ്ട്, ഒരു 4 റിങ്ങാണ്.
ആ ആ ഓക്കെ.
ഇതിനകത്തേക്ക് നമ്മൾ ഫുള്ളായിട്ടിടും. ഫുള്ളായിട്ടിട്ടിട്ട് ഒരു പകുതിയാകുമ്പം ഇച്ചിരി ഇനാക്കുലോ മറ്റേ നമ്മൾ സൂഡോമോണസോ അല്ലെങ്കിൽ ഇത് നമ്മളിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇടും. അങ്ങനെ ഒരു മാസം കൊണ്ട് ഇത് നിറയും. നിറഞ്ഞു കഴിയുമ്പം ഇത് ഫുള്ള് നമ്മൾ വാരി വളമായിട്ട് നമ്മളിവിടെ വാഴക്കൃഷിയുണ്ട്, അതിനും
അത് അങ്ങേപ്പുറമാണ് വാഴകൃഷി.
വാഴക്കൃഷിയുണ്ട്.
അത്
അപ്പോൾ അവിടെ നമ്മൾ കദളി വാഴയാണ്, അപ്പോൾ അതിന് ചോട്ടിലിടും.
ഓക്കെ. ആ
പിന്നെ നമ്മൾ ഇവിടെ ഇച്ചിരി റംബുട്ടാൻ പുലാസാനൊക്കെ വേറൊരു പറമ്പിൽ വെച്ചിട്ടുണ്ട്, അതിനിടുന്ന വളവും ഇതാണ്.
ഓക്കെ.
ഇതാണ് നമ്മളിടുന്നത്. ഇത് നിറയും തോറും നമ്മൾ വീണ്ടും ഇത് മാറ്റി വെക്കും. അപ്പോൾ ഇത് താഴെ നല്ലപോലെ ഇത് ഇതായി കിട്ടി.
ഈ കദളി വാഴ എന്ന് പറയുമ്പോ അത് അമ്പലത്തില് അതിന് വേണ്ടിയാണ്.
ഇതിനെ അമ്പലത്തിൽ പൂജാവശ്യത്തിന് എടുക്കുന്നതാണ്.
അപ്പൊ കദളി വാഴ നട്ട സ്ഥലത്ത് നമുക്ക് പോവാട്ടോ. ദാ ഈ ഒരു തോടാണ് ഇവിടെ. എന്താ പറയാ, ഇവിടെ പുഴയൊക്കെ തൊട്ടടുത്തല്ലേ?
അതെ,
ഓക്കെ. ഗ്രാമീണമായ അന്തരീക്ഷമാട്ടോ ഇവിടെ ഉള്ളത്. വളരെ സൈലന്റ് ആയുള്ള പ്രദേശമാണ്. ഓക്കെ. ഇതിപ്പം ഇത് എത്ര വാഴ മൂട് നട്ടിട്ടുണ്ടെന്നേ?
ഇതിപ്പം ഏകദേശം ഒരു 10-20 എണ്ണത്തോളം ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു പറമ്പുണ്ട് നമുക്ക് അവിടെയും.
ആ ഓക്കെ
ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ ചോട്ടിക്കൊണ്ട് ഇങ്ങനെ കുത്തും,
ഓക്കെ. ഇതാ ഇതുപോലെ അല്ലേ?
ഇതുപോലെ.
Okay okay okay. ഇതപ്പോ അത് മൂക്കാറായിട്ടില്ല തോന്നുന്നല്ലേ?
ഇത് വെട്ടാറായി.
ഇത്
ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇത് വെട്ടാം.
വെട്ടാ. വളരെ ചെറിയൊരു വാഴ.
ഇത് വളരെ ചെറിയ കൊലയാണ്. ഇത് ഭഗവാനെ നേദിക്കുന്നതാണ് ഈ പഴം.
അതെയാ?
ഇത് അപ്പോൾ അത് കൊലയാണ്.
ആ
ഇതെല്ലാം കൊലച്ച് വന്നിട്ടുണ്ട്.
Okay okay okay.
നമ്മളിങ്ങനെ ഇത് വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളതുകൊണ്ട് ഇങ്ങനെ പൊക്കി ഒരു സ്ഥലത്തേ നടുവുള്ളൂ.
ആ
അപ്പോൾ നമ്മളിങ്ങനെ ഇതിപ്പോൾ ഇവിടെ നട്ടിരിക്കുവാണെങ്കിൽ ഇത് പക്ഷേ വേറൊരു പറമ്പ് നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്, അവിടെ നമ്മളിത് നട്ടിട്ടുണ്ട്.
ഇത്
ഇതിന് ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് അടുപ്പിച്ച് വെക്കാം.
ആ ഓ
മറ്റുള്ള വാഴകൾ പോലെ അകലം വേണ്ട, വാഴകൾ തമ്മിൽ കുറഞ്ഞ അകലം മതി.
ആ
ഒരു 4 അടി 5 അടി അകലത്തിൽ നമുക്ക് വാഴകൾ വെക്കാം.
വാഴ അതാ അത്യാവശ്യം നല്ല രീതിയിൽ.
അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ ചെറിയ കൊല കിട്ടും. കൊല കിട്ടിയാൽ പോലും നമുക്കൊരു 70 രൂപ 80 രൂപ കിലോയ്ക്ക് കിട്ടും.
ആ ഓക്കെ. അവിടെ കൊണ്ട് നമുക്ക് പൈസക്കാണ് വിൽക്കണേ?
പൈസ അവിടെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്, അവിടെ കൊണ്ട് നമ്മൾ കൊടുക്കും.
ആ ഓക്കെ.
പക്ഷെ ഒരു ഗുണം, നമ്മുടെ കൊല ഭഗവാന് നേദിക്കാൻ എടുക്കുന്നു, സന്തോഷം.
ആ ഒരു സന്തോഷം അല്ലേ?
പിന്നെ നമുക്ക് കൃഷിയിൽ നിന്ന് നമുക്കൊരു ലാഭവും കിട്ടുന്നു. നമ്മൾ പക്ക ജൈവ രീതിയിൽ, അത് ഒരു ഇപ്പം ഇത് രാസവളം ഇട്ടാൽ ഇതൊരു 2-3 കിലോ ഭയങ്കര ഉരുണ്ട കൊലയാവും.
ഓക്കെ. നന്നായിട്ട് ഒരു ആ
പക്ഷെ ജൈവവളം ഇടുമ്പോൾ അത് അതിൻ്റേതായ ഒരു ഗുണത്തിൽ ഇത് നേദിക്കുന്നവരിത് കഴിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ അവർക്ക് നല്ലൊരു പഴം കഴിക്കാനും അത് കൊടുക്കാൻ സാധിച്ചത് നമുക്ക് സന്തോഷം.
നല്ലൊരു പഴം കഴിക്കാൻ സന്തോഷം.
പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചാണകം കുത്തിയിട്ട് നമ്മൾ മണ്ണിന് ചെയ്തിരിക്കുന്നതാണ്.
ഇതിന് കൂമ്പിന് ഇട്ടേക്കണ ചെറുത് രീതിയിലല്ലേ നമ്മൾ ചെയ്യാറില്ല സാധാ വാഴ?
അത് അല്ല, ഇത് നമ്മൾ ഇവിടെ കൊണ്ട് കുത്തിയിട്ട് ആ വേസ്റ്റ് ഇല്ലേ നമ്മളിപ്പോൾ കണ്ടേ, അതുകൂടെ കുത്തിയിട്ട് മണ്ണ് നമ്മൾ കോരി വെക്കും.
ആ ആ ഓ
അപ്പോൾ അത് അതിനകത്ത് കിടന്നുകൂടെ ബാക്കി ഇതാകും. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇത് പൊട്ടിച്ച് അതുപോലെ വീണ്ടും റൊട്ടേഷൻ ചെയ്യും. ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്ത് നിന്ന് ചെയ്ത് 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 വരും.
ആ ഓക്കെ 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 ഓക്കെ.
അത് നമ്മൾ റംബുട്ടാനാണ് വെച്ചിരിക്കുന്നത്. അതിന് നമ്മളങ്ങനെ ഇനിയിപ്പോൾ വേനൽ വരുമ്പം അധികം വെള്ളത്തിൻ്റെ പ്രശ്നം വരാതിരിക്കാനാണ് അങ്ങനെ തൊണ്ട് വെച്ചിരിക്കുന്നത്.
ഇത് പഴുക്കാറായിട്ടുണ്ടോ?
ഇല്ല, ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. അത് മൂത്ത കൊലയാണ്.
ഏത് അപ്പുറം നിക്കണേ?
അത് അത് ആ ഇത് പഴുത്ത് കഴിഞ്ഞാലും പച്ച കളറായിരിക്കും.
ഇത് പഴുത്ത് കഴിയുമ്പോ
പിന്നെ നല്ലപോലെ പഴുത്ത് നല്ല ഒരു ചീയുന്ന ലെവലിൽ വരുമ്പോൾ അത് മഞ്ഞ കളർ വരും.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ എന്നാലും ഒരു ഇരുണ്ട കളറേ ആവുള്ളൂ, അങ്ങ് ഫുൾ മഞ്ഞ.
നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ?
നല്ല ടേസ്റ്റാണ്, മധുരം, നല്ല മധുരമാണ്.
മധുരം.
നെയ്മയം പോലെ ഇരിക്കും പഴം, നല്ല വെണ്ണ ഇതുപോലെ ഇരിക്കും കദളിപ്പഴം.
ഓക്കെ. ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ. ഇവിടെ ഇപ്പൊ ചേട്ടൻ ഈ കൃഷിയിടത്തിൽ ഇരിക്കാൻ ഒരു സീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ശരിക്കും എന്താ ജോലി?
ഞാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ട് വർക്കാണ് എനിക്ക്.
ആ ഓക്കെ.
ഇലക്ട്രിക്കലിൻ്റെ പ്ലംബിങ്ങിൻ്റെ കോൺട്രാക്ട് വർക്കാണ്.
ആ ആ
ആ വർക്കുകളുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ ബിസിനസ്, കൃഷി ഇതൊക്കെ ഉണ്ട് നാട്ടിലുണ്ട്.
ആ
ജൈവ കൃഷിയാണ് ഞാൻ കൂടുതലായി ചെയ്യുന്നത്.
ശരിക്കും പറയുന്നത് ഒരു മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി ചെയ്താന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും മാനസിക ഉല്ലാസം, നമ്മളിപ്പോൾ ജോലി നല്ലൊരു റിലാക്സേഷനാണ്.
അതെ അതെ. ആ
ഞാനിപ്പോൾ നമുക്ക് എവിടെ പോയാലും നമുക്കിപ്പോൾ രാവിലെ നമ്മൾ എത്ര താമസിച്ച് കിടന്നാലും ഞങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കണം.
ആ
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പശു ഇതൊക്കെ ചെയ്ത് കൃത്യനിഷ്ഠ ഉണ്ടാവും.
കൃത്യനിഷ്ഠ ഉണ്ടാവും അല്ലേ?
കാര്യം അവർക്ക് രാവിലെ തീറ്റ കൊടുക്കണം, അതെല്ലാം ചെയ്യണം.
ആ
അപ്പം അങ്ങനെ നമ്മൾ ക്ലീനാക്കി, അത് ക്ലീൻ ചെയ്തു.
ആ
അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് ചാണകം കൊണ്ടിട്ടു. നമ്മളൊരു 10 മണി വരെ നമ്മൾ എൻഗേജ്ഡാണ്.
അതെ അതെ.
എല്ലാ ദിവസവും നമ്മളൊരു 10 മണി വരെ വേറൊന്നും ആലോചിക്കണ്ട.
വേറൊന്നും ആലോചിക്കണ്ടേ. ഓക്കെ.
ഈ 10 മണി നമ്മളിപ്പോൾ ഒരു പനി വന്ന് കിടന്നാൽ പോലും നമുക്ക് ചാടി എഴുന്നേക്കേണ്ടി വരും.
ഇത് നിങ്ങളുണ്ടല്ലോ.
ഇതുങ്ങളുണ്ടല്ലോ, അവർ കരയും.
ആ ആ
അപ്പോൾ നമ്മൾ അവർക്കുള്ള, ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് അവർക്കുള്ളതെല്ലാം ചെയ്ത് കൊടുത്ത് കറവയും കാര്യങ്ങളുമൊക്കെ. സോയ എൻ്റെ വൈഫാണ്, വെച്ചൂരാണ് സ്വദേശം.
ഓക്കെ
അത് അവരുടെ വീട്ടിൽ ഒത്തിരി പശുവൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഓക്കെ. ആ
അച്ഛനാണ് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം വെച്ചു പശുവിനെ ഇവിടെ കൊണ്ട് തന്നതൊക്കെ. സോയാണ് അതിൻ്റെ തീറ്റയും ഞാനത് ക്ലീൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ.
ഓക്കെ. ചേട്ടൻ ബിസിനസ് പോകുമ്പോ ചേച്ചിയാണ് എല്ലാ കാര്യം ചെയ്യണല്ലേ?
ഞാൻ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഭക്ഷണ സംബന്ധമായ കാര്യങ്ങളും അതിനെ കറക്കുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ സോയയാണ്.
ഉം
പിന്നെ രാത്രിയിൽ മോനുണ്ട്, എല്ലാവരും നോക്കും.
ഉം ഉം
മോനുണ്ട്, മോൻ വന്ന് രാത്രിയിലെല്ലാം ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ആൾ പഠിക്കാൻ പോയിരിക്കുകയാണ്. ഒരു മോനും ഒരു മോളുമാണ് എനിക്ക്.
ഉം
അപ്പോൾ മോളും മോക്കും താല്പര്യമാണ് ഇതിനോടൊക്കെ.
അതെ അല്ലേ? ഇപ്പത്തെ പിള്ളേർക്ക്
അപ്പോൾ എല്ലാ പിള്ളേർക്കും അവർക്ക് ഇപ്പോൾ ഇതിനോട് കൊച്ചിലെ തൊട്ട് അവർ കാണുന്നതുകൊണ്ടായിരിക്കും
പിന്നെ ഇതിങ്ങൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ?
ഭംഗി തന്നെ. അതുപോലെ അങ്ങനെ അവർക്കെല്ലാം രാത്രി വന്നാൽ മോൻ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കും.
അയ്യോ നല്ല കുട്ടി.
അവൻ രാത്രി വന്നു കഴിയുമ്പോൾ അവൻ്റെ ഒരു ജോലിയാണ് അത്, മൊത്തം ക്ലീൻ ചെയ്ത് അവനത് ഇട്ടേക്കും. ഞങ്ങളില്ലേലും അവൻ്റെ ജോലി അവൻ ചെയ്യും. രാവിലെ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് വാരി എല്ലാം കഴുകണം. രാവിലെ മാത്രമേ കഴുകുള്ളൂ. അത് ഞാൻ ചെയ്തു കൊടുക്കും.
അപ്പൊ ദേ ഇവിടെ രാമനും സീതയുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന രണ്ടുപേരാണ്.
ഇത് രാമൻ, അത് സീത.
ഇതാ സീത, ഈ രണ്ടുപേരും ഉള്ളോ?
ആ, ഇവർ രണ്ടുപേരും ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ആ, ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും.
ഇവിടെ ഇങ്ങനെ അഴിച്ചു വിടും ഇങ്ങനെ വെറുതെ? ഇതുങ്ങൾക്ക് വേണ്ടിയാണ് ഇത് കെട്ട്.
വെളിയിൽ പോകത്തില്ല, വെളിയിൽ പോകത്തില്ല, ഇതിനകത്ത് ഇങ്ങനെ കിടന്നോളും. പരിചയമില്ലാത്തവരെ കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഈ ബഹളം വെക്കുന്നത്.
അതെ, ഇതാ അതിന്റെ കൂടാണത്.
വെളിയിൽ ഇറങ്ങി വന്നാൽ നിങ്ങളെ കൊത്താൻ വരും. ആ കൂടാണത്.
ഈ മുട്ട ഇടുവോ?
ആ മുട്ടയിടും, മുട്ടയിടും. ഇവള് പെണ്ണാണ് സീത, അത് രാമൻ.
ആ സീത. ഇത് കുഞ്ഞുങ്ങൾ വിരിക്കാറില്ലേ?
കുഞ്ഞുങ്ങളാകാറായില്ല. ഒരു രണ്ടാമത്തെ ശീല് മുട്ട തൊട്ടേ ഉള്ളത്. ഇപ്പൊ ആദ്യത്തെ ശീലം മുട്ട ഇട്ടിട്ടുള്ളൂ.
ആ അതെയോ? ഓക്കെ.
ഇപ്പൊ രണ്ടാമത്തെ ശീല് മുട്ട ഇടുമ്പോൾ തൊട്ടേ ഉള്ളത് അടയിരിക്കും. അതുങ്ങൾ തന്നെ അടയിരുന്നോളും.
നല്ല ഒച്ചപ്പാടല്ലേ അവര്?
ആ, പരിചയമില്ലാത്ത ആര് വന്നാലും ഏത് രാത്രി വന്നാലും അവർ സമ്മതിക്കത്തില്ല, ഞങ്ങൾക്ക് ഒച്ച കേൾക്കാം.
ചെലപ്പോ ഞങ്ങൾ ഒറ്റയ്ക്ക് വന്ന് ഉറപ്പായിട്ട് കൊത്തൂലേ?
ആ, അഴിച്ചു വിട്ട കണ്ടോ, അവൻ തല നീട്ടി അവൻ അലേർട്ടായി നിൽക്കുന്നതാണ്ടോ, അവൻ ശ്രദ്ധയോടുകൂടി നിൽക്കുന്നതാണ്.
അപ്പൊ കുറച്ച് കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അതാ കുറ്റിക്കുരുമുളക് അത്യാവശ്യം എത്ര കിട്ടും?
ആ ആ കുറച്ച് കുരുമുളകൊക്കെ കിട്ടും.
ഒരു കുറച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടുമല്ലേ?
ഇതെല്ലാം വീട്ടാവശ്യത്തിനുള്ള കുരുമുളകുകളൊക്കെ. പിന്നെ ഒരു അടുക്കളത്തോട്ടം പോലെ ഒരിത് വെച്ചാൽ ഇതെല്ലാം ചാണകവും ഗോമൂത്രവും തന്നെയാണ്.
ഈ ചാണകം തന്നെ ആയിരിക്കും. ഇതാ ചെടികള് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ എല്ലാം ചെടികളുണ്ട്.
പിന്നെ ഇവിടെ എന്താ ഇവിടെ?
അതൊരു ഇരിക്കാനുള്ളൊരു സൗകര്യം.
അതെ.
ഇപ്പം നമുക്കൊരു റിലാക്സ്. ഇപ്പം ഇതൊരു വള്ളിക്കുടിൽ പോലെ നമ്മളാക്കി ഒരു റിലാക്സേഷൻ.
ആ
അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു മനസ്സിൻ്റെ നമുക്ക് ടൂർ പോകണ്ട വേറെ സ്ഥലത്ത്.
ഓ, അങ്ങനെ ഒരു പ്ലാൻ വെച്ചാലോ? കൊള്ളാലോ. നമ്മള് സാധാരണ
ഇതിനകത്ത് മീനെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ചെറിയ ലീക്ക് വന്നതോടുകൂടി ഇത് നമ്മൾ നിർത്തി. ഇതിപ്പോൾ ഒന്ന് ഇത് ചെയ്യണം.
ആ ഓക്കെ. ദാ ഇവിടെ ഡോഗ്സിനെ വളർത്തുന്നുണ്ട്. ഇവിടെ എത്ര എണ്ണം ഉണ്ടെന്നേ?
ഇത് മൊത്തം ഇപ്പം 5 പേരുണ്ട്.
ആ
ഷിറ്റ്സു ആണ് ഇപ്പം നമുക്ക് ഇവിടെ ഉള്ളത്. പിന്നെ മറ്റത് ഫ്രണ്ടിലാണ്.
അച്ചേടാ,
കടിക്കത്തൊന്നുമില്ല, കടിക്കത്തൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട.
പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്.
ഇവർക്കെല്ലാം നാടൻ പേരാണ്.
ഒന്ന് തൊട്ടോട്ടെ?
ആ, തൊട്ടോ തൊട്ടോ തൊട്ടോ.
ഓ ചേട്ടാ ചേട്ടാ, ചെറിയൊരു പേടി. ആ എന്താ പേര് ഇവിടെ?
ഇവന്റെ പേര് പാപ്പച്ചൻ.
പാപ്പച്ചനോ?
ആ
ഡബിള് എന്താ പറയാ പിന്നെ.
ആ, ഇവന്റെ പേര് പാപ്പച്ചൻ.
ആ ഓയ്യോ, പളുങ്കി പെണ്ണ്.
ഇത് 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 പളുങ്കി. ആ ആ, ഇത് കല്ലു.
ആ കല്ലു.
ഇവന്റെ ഇത് രണ്ടും രണ്ട് ഫീമെയിൽ വേറെ മേടിച്ച നമ്മള്.
ആ ഓക്കെ.
കുട്ടികളുണ്ടായിരുന്നു.
ആ
ഇവക്ക് കുട്ടികൾ 4 കുട്ടികളുണ്ടായിരുന്നു.
ആ വിറ്റല്ലേ?
ആ 4 കുട്ടികളെ വിറ്റു, നമ്മൾ കൊടുത്തു. ഇവളിപ്പോ ഹീറ്റായി നിൽക്കുവാണ്.
അതെ അതെ.
ഒരു 10-11 ദിവസം കഴിയുമ്പോൾ അതിനെ ക്രോസ് ചെയ്യാം.
ആ അടിപൊളി.
എല്ലാം നാടൻ പേരുകളാണ്. ഇവളെ ഇതിനെ നോക്കുന്ന കൂടുതലും മോളാണ് നോക്കുന്നതിൻ്റെ.
ഇവിടെ തേനീച്ച വളർത്തുന്നുണ്ട്. ഇത് ചെറുതേനാണോ? ഓക്കെ, ഞങ്ങൾ വിചാരിച്ചു ഇടയ്ക്ക് ഈച്ച വല്ലായിരുന്നു, നല്ല കുത്തിട്ടുണ്ടായിരുന്നു.
ചെറുതേനാണ്, ചെറുതേന. അത് നിങ്ങളുടെ അടുത്ത് വരും.
വേറെ ഡോഗ്സ് ഉണ്ട്, അത് വേറെ ഇനത്തിൽപ്പെട്ടതാ.
ആ, ഇത് ഗോൾഡൻ റിട്രൈവർ ഇച്ചിരി വലുതാണ്.
ഇത് ഇച്ചിരി വലുത്. ഓക്കെ,
ഇവന്റെ പേര് മാത്രം റോക്കി.
റോക്കി. ഓ അടിപൊളി.
ആ, അവൻ റോക്കി ഭായി ആണ്.
ഓക്കെ, ഇവനാണ് ഇതിൽ ഏറ്റവും വലുതും തോന്നല്ലേ?
പിന്നെ ഇത് ഒരു ഏറ്റവും വലുത്, പക്ഷേ ഏറ്റവും പാവവും ഇവനാണ്.
അതെയോ?
ഇപ്പൊ ഏറ്റവും സ്നേഹവും ഇവനാണ്.
ഞങ്ങൾ വന്നപ്പോ ഭയങ്കര
ആ, ഭയങ്കര ഇത് ഒരു 12-13 വയസ്സുള്ളതാണ്.
ഇതാ അതോ
ഇവൻ ഏറ്റവും പ്രായമുള്ളത് ഇവിടുത്തെ ഡോഗാണ്.
ഓക്കെ.
സ്പിറ്റ്സ് ഇനത്തിൽപ്പെട്ട, അതായത് നമ്മുടെ നാട്ടൻ പോമറേനിയൻ എന്ന് പറയും, സ്പിറ്റ്സ് ഇനത്തിൽപ്പെട്ടതാണ്.
ആ
ഇവനാണ് ഞങ്ങളുടെ കോളിംഗ് ബെൽ. എന്ത് വന്നാലും ഇവനാണ് ഇത് ചെയ്യുന്നത്.
ആ ഓക്കെ, ഇന്ന ആള് വന്നെന്ന് പറഞ്ഞേ.
ഇവൻ്റെ വന്നെന്നറിയുന്ന ഏറ്റവും കൂടുതൽ കുരയ്ക്കുന്ന ഇവനാണ്.
അതെല്ലേ?
അപ്പോൾ ഇവൻ്റെ പേര് പൊട്ടൻ.
പൊട്ടനെന്തിട്ടെ?
ആ പൊട്ടൻ ഇട്ടത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മൾ ഈ കൊച്ചിലെ ഈ ഇവർ 3-4 കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവൻ്റെ അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നായിരുന്നു അവർ.
അതെയാ. ആ
അപ്പോൾ ഇവൻ ആ കൂട്ടത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, നമ്മൾ ചുമ്മാ വിളിക്കത്തില്ല, എടാ പൊട്ട ഇവിടെ വന്നേടാന്ന് സ്നേഹം.
ആ സ്നേഹത്തോടെ വിളിക്കുന്നേ.
അങ്ങനെ വിളിച്ച് വിളിച്ച് ഇവൻ പൊട്ടനായി പോയി.
അയ്യോടാ, പക്ഷെ പൊട്ടനല്ലാട്ടാ, ആള് ഭയങ്കര അല്ല.
അവൻ്റെ കൂടെയുള്ള പൊട്ടനല്ല, അവൻ ആള് ജഗജില്ലിയാണ്, പക്ഷെ അവൻ്റെ അന്ന് പേരങ്ങനെയായിപ്പോയി. പിന്നെ അവിടെ കാണുന്ന ചെടികളും ഇതുമെല്ലാം ഈ വെളിയിൽ വഴിയിലും ഒക്കെ വെച്ചിരിക്കുന്ന എല്ലാം നമ്മൾ ഇത് ചെയ്യും.
എല്ലാം ഇവിടെ
പിന്നെ കിളിയുണ്ട്. ഇതെല്ലാം ഈ നാടൻ പശുവിൻ്റെ ചാണകവും ഇതും കൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം
ചാണകം കൊണ്ട് ഉണ്ടാക്കിയതാ. ആ അത്രയും ആ പൂവിന് നല്ല കളർ വന്നത് തന്നെ ആ ചാണകത്തിന്റെ ഒരു ഇത്, വളത്തിന്റെ ഒരു പ്രയോഗം അല്ലേ? ഇതാ അത് നോക്കി, ഇതത് 10 മണിന്നല്ലേ ചേച്ചി പറഞ്ഞേ?
വളത്തിൻ്റെ ഒരിതാണ്.
ആ 10 മണി പൂവാണ്.
ഇത് കിളിയുണ്ട്, ലവ് ബേഴ്സ് ഉണ്ട്.
അതെ, ആ ലവ് ബേഴ്സ് ഉണ്ടല്ലോ ഇവിടെ. ദാ അത് നോക്കി. വാവ്.
ഇതിൻ്റെ കാര്യങ്ങൾ ഫുള്ള് മോനാണ് നോക്കുന്നത്.
അതെല്ലേ?
ഇവ ഇച്ചിരിയും കൂടി ഇതിന് താഴെ ഫിഞ്ചസിനെ വളർത്തിക്കൊണ്ടിരുന്നതാണ്.
അതെ
അപ്പോൾ ഫിഞ്ചസിനെ എല്ലാം ഒന്ന് കൊടുത്തു, ഒന്നുകൂടി ഒന്ന് ഇത് ചെയ്ത് ചെയ്ത് കണ്ടോ. ഇപ്പോൾ നമ്മൾ അതിനകത്ത് ചെറിയ ഇത് ഫിഞ്ചസിന് വേണ്ടി പണിതാണ് ഈ കൂട്.
അതെല്ലേ? ആ ഓ.
അപ്പോൾ നമ്മളിപ്പോൾ ഫിഞ്ചസിനെ ഇനിയിപ്പോൾ ഇടാൻ പോവുകയാണ്.
ഉപയോഗശൂന്യമായ ടയറും കൊണ്ടാണ് ഇവിടെ ചെടി നട്ടേക്കണത്.
ചെടി ടയറിനകത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് മണ്ണ് ഇതായിട്ട് പോകാതിരിക്കാനായിട്ട് അതിനകത്ത് നമ്മൾ നാടൻ പശുവിൻ്റെ ഈ ചാണകവും ഇതും എല്ലാം കൂടി കലക്കി അതിൽ കുഴച്ചിട്ട് ആ മണ്ണാണ് നമ്മൾ അടിയിൽ കൊടുത്തിരിക്കുന്നത്, ചാണകം ഇട്ടിരിക്കുന്നത്.
ആ ഇതാ ചാണകം ഇട്ടിട്ടിരിക്കുന്നത്.
നമ്മളതിനകത്ത് ഇവിടെ കൊണ്ടിട്ട് അത് ഇതായി കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് വിടും. പിന്നെ
ഇതാ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന സീനിയ എന്നാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ,
ഈ ഒരു വീടിനൊരു പ്രത്യേകതയുണ്ട്.
ഒരു 80-90 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്.
ഓക്കെ, ഇതാ ചക്രം ഉണ്ടോ?
ഇത് പഴയ വെള്ളം ചവിട്ടുന്നത്, അതായത് ഈ വെള്ളം കണ്ട ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ വെള്ളം പണ്ട് മോട്ടറൊക്കെ വരുന്നതിന് മുമ്പ് ഇതും കൊണ്ടാണ് ചവിട്ടി പറ്റിച്ചുകൊണ്ടിരുന്നത്.
ആ
കുട്ടനാടൻ പാടശേഖരങ്ങളിലൊക്കെ വെള്ളം തേയി ചവിട്ടി പറ്റിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരിതാണ്.
തേവണം അതല്ലേ? പണ്ട് കവിതകളിൽ ഇങ്ങനെ നമ്മള്
ചക്രം ചവിട്ടുപാട്ട്, ചക്രപ്പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ?
ആ
അത് ഈ ചക്രം ചവിട്ടിയാണ് വെള്ളം. അതിൻ്റെ ഫുൾ സെറ്റാണ് ഇത്. അതിൻ്റെ താഴെ വെക്കുന്ന ആ പറ സഹിതമുണ്ട്.
ഇതല്ലേ?
ഇത് മറ്റേ എല്ലായിടത്തും ഈ ചക്രം മാത്രമേ കാണുള്ളൂ.
ഓക്കെ.
ഇതതിൻ്റെ ആ പറ സഹിതം. വീടൊരു 90 വർഷം കഴിഞ്ഞു.
അതെല്ലേ?
90 വർഷത്തിന് മേൽ പഴക്കമുള്ള വീടാണ്.
വീടാണ്. ഓക്കെ, അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് അതിനൊന്ന് വർക്ക് ചെയ്ത്.
അത് അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ഇരുമ്പാണത് തടിയാണോ?
അത് അല്ല, ഏത് അതിപ്പം നമ്മൾ ഇത് മാറ്റിയിട്ടതാണ്. ഇപ്പം പുതിയ ഓട് പൊളിച്ചിടുമ്പം പട്ടികയില്ലല്ലോ, മനസ്സിലായോ?
ആ ആ ആ
ഇപ്പം പഴയ പോലെ പട്ടികടിയൊന്നും ഇല്ല. ഇപ്പം അതെല്ലാം ഇരുമ്പിൻ്റെ പട്ടികയാണ് വെക്കുന്നത്.
ഓക്കെ, പട്ട
ആ പട്ട അത് തന്നെ, അത് വെച്ചാണ് ഇപ്പം ചെയ്യുന്നത്. ബാക്കി വീട് സ്ട്രക്ചറിനൊന്നും മാറ്റമില്ല. പക്ഷെ ഓടോരോ 25 കൊല്ലത്തിലും നമ്മൾ പൊളിച്ച് ഇടാറുണ്ട്.
മാറ്റണം. ഓക്കെ, ആ പഴയ രീതി നില.
പഴയ രീതിയിൽ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല.
ഈ കാണുന്ന കസാര എത്ര വർഷം പഴക്കമുള്ളേ?
അത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
അതെയോ?
വല്യച്ഛന്മാരുടെ കാലത്തുള്ളതാണ്. പഴക്കമൊന്നും ഇപ്പം എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് ഈ വീട് പണിത്.
ഓക്കെ.
അച്ഛനല്ല, അച്ഛൻ്റെ അച്ഛൻ.
സാധാരണ നമ്മളെല്ലാരും ചെയ്യണ ഇപ്പൊ ഇതൊക്കെ പൊളിച്ചു തന്നിട്ട് നല്ലൊരു അതെ, അടിപൊളി, സൂപ്പർ.
നമ്മൾ പൊളിച്ച് കളയാതെ ഇതിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ്.
അതെ അല്ലേ?
മാടപ്പള്ളി, മറ്റത് മാടമ്പള്ളി മേടയിൽ യക്ഷിയുണ്ട്, മറുതയുണ്ട്, അതല്ലേ പെട്ടെന്ന് ഓർത്ത്.
മാടപ്പള്ളി. ആ, അത് തന്നെ പെട്ടെന്ന് ഓർത്തു. അപ്പൊ ഇവിടുത്തെ പശു വളർത്തലും മറ്റു കൃഷിയും കാണിച്ചു തന്ന ചേട്ടനും ചേച്ചിക്കും ഞാൻ നന്ദി പറയുന്നു.
നന്ദി. ശരി, ഞങ്ങളും തിരിച്ച് നന്ദി പറയുന്നു നിങ്ങളിവിടെ വന്ന് ഇതൊക്കെ ചെയ്തതിനും ഇത് കവർ ചെയ്തതിനും.
ഞങ്ങളും നന്ദി പറയും.
Okay, thank you.
okay, നമസ്കാരം.